നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, books are the carriers of civilization. Without books history is silent, literature is dumb, science is crippled. അതിന് സമാനമായി പുസ്തകങ്ങളില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഇൻ്റർനെറ്റ് ലിറ്ററേച്ചറും നോർമൽ ലിറ്ററേച്ചറും കമ്പാരിസൺ ചെയ്യുമ്പം നോർമൽ ലിറ്ററേച്ചർ തന്നെയാണ് അതിജീവിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇന്ന് ഇൻ്റർനെറ്റ് ലിറ്ററേച്ചർ ശക്തിപ്പെടുന്നു, പക്ഷേ ഇൻ്റർനെറ്റ് ലിറ്ററേച്ചർ ഒരിക്കലും ഇതിനെ റീപ്ലേസ് ചെയ്യാൻ സാധിക്കില്ല എന്ന് ശുഭാപ്തി വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. AI literature ശക്തിപ്പെടുന്നു, ഓതർലെസ് ബുക്കുകൾ വരുന്നു, ഓതേഴ്സ് ഇല്ലാത്ത പുസ്തകങ്ങൾ ഏറിക്കൊണ്ടിരിക്കുന്നു. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുക, പുതിയ തലമുറയെ വായനയിലേക്ക് തിരിച്ചുവിടുക തുടങ്ങിയ കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് കേരള നിയമസഭയ്ക്കുള്ളത്. ഞങ്ങൾ തുടങ്ങാൻ ഞങ്ങളെ പ്രേരിപ്പിച്ച ഘടകം യൂത്തിനിടയിൽ ഡ്രഗ്സ് അബ്യൂസ് കൂടിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് റീഡിംഗ് is an addiction, വായനയാണ് ലഹരി എന്ന സെൻട്രൽ സ്ലോഗൻ മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഈ പുസ്തകോത്സവം ആരംഭിച്ചത്. ഞങ്ങളുടെ പുസ്തകോത്സവത്തിന് നല്ല പിന്തുണ എല്ലാ ഭാഗത്തും ലഭിച്ചു എന്ന് മാത്രമല്ല, സർക്കാർ നല്ല പിന്തുണ നൽകി, ഗവൺമെൻറ് മുഖ്യമന്ത്രി നല്ല പിന്തുണ നൽകി, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നല്ല പിന്തുണ നൽകി. എല്ലാ അർത്ഥത്തിലും ഗവൺമെൻറ്റും പ്രതിപക്ഷവും നല്ലതുപോലെ ഞങ്ങൾക്കെല്ലാ പിന്തുണയും പിൻബലവും നൽകിയത് കൊണ്ട് തന്നെയാണ് ഈ പുസ്തകോത്സവം ഏറ്റവും ശ്രദ്ധേയമായ പുസ്തകോത്സവമായി മാറിയത്. ഇതിൻ്റെ ഫോർത്ത് എഡിഷൻ ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുന്നു. ഫോർത്ത് എഡിഷനിൽ അങ്ങ് വടക്കൻ കേരളത്തിൽ മാത്രമുള്ള തെയ്യത്തെ ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ജനങ്ങൾക്ക് ആസ്വാദകരമായ 7 ദിവസം തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് മാത്രമല്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആസ്വാദകരമായ രീതിയിൽ ഒരു പുസ്തകോത്സവമാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇത്തവണ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ സമഗ്ര സംഭാവനക്കുള്ള പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പ്രഥമ പുരസ്കാര ജേതാവ് പപ്പേട്ടൻ ഈ വേദിയിലിരിക്കുന്നുണ്ട്. നാലാമത്തെ പുരസ്കാര ജേതാവ് NS മാധവനാണ്, അദ്ദേഹവും വേദിയിലുണ്ട്. ഞങ്ങൾ രണ്ടാമത് നൽകിയത് MT Vasudevan നായർക്കായിരുന്നു, മൂന്നാമത് നൽകിയത് M മുകുന്ദനായിരുന്നു. നാലാമത്തെ പുരസ്കാരം ശ്രീ NS മാധവനാണ് ഞങ്ങൾ നൽകിയത്. അതോടൊപ്പം ഈ പുസ്തകോത്സവത്തിൽ വെച്ച് ഞങ്ങളുടെ ചീഫ് ഗസ്റ്റായി എത്തിയിട്ടുള്ളത് ബുക്കർ പ്രൈസ് വിന്നർ ബാനു മുഷ്താഖാണ്. അതുപോലെ കോമൺവെൽത്ത് പാർലമെൻറ്റിൻ്റെ പ്രസിഡന്റ് കൂടി ഈ ചടങ്ങിൽ സംബന്ധിക്കുമെന്നുള്ളതാണ് ഈ ചടങ്ങിനെ ശ്രദ്ധേയമാക്കുന്നത്. സുദീർഘമായൊരു പ്രസംഗത്തിൽ ഞാൻ മുതിരുന്നില്ല, കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റ് നേതാക്കന്മാർക്കുമെല്ലാം ഒരുപാട് തിരക്കുകളുണ്ട് എന്ന പൂർണ്ണ ബോധ്യം ഞങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ സുദീർഘമായ പ്രസംഗത്തിലേക്കൊന്നും മുതിരാതെ KLIBFൻ്റെ 4th edition ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഉദ്ഘാടനം ചെയ്യണമെന്ന് ഞാൻ വിനയത്തോട് അഭ്യർത്ഥിക്കുകയാണ്.
അഭിമാനത്തോടെ ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവം എല്ലാവരുടെയും അനുമതിയോടെ ഉദ്ഘാടനം ചെയ്തതായും അറിയിക്കട്ടെ. ഒരു സവിശേഷ സാർവദേശീയ സാഹചര്യം രൂപപ്പെട്ടു വരുന്ന ഘട്ടത്തിലാണ് നമ്മുടെ ഈ പുസ്തകോത്സവം നടക്കുന്നത്. സ്വതന്ത്ര ജനാധിപത്യ രാഷ്ട്രങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ അപകടപ്പെടുത്തും വിധത്തിലുള്ള സാമ്രാജ്യത്വ ഇടപെടലുകൾ ലോക ജനതയാകെ ഉത്കണ്ഠപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. വെനിസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ, രണ്ടുപേരെയും അവരുടെ രാജ്യത്ത് കടന്നു കയറി മറ്റൊരു രാജ്യത്തിൻ്റെ സായുധ സംഘം തട്ടിക്കൊണ്ടുപോകുന്നു. ആധുനിക ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ധിക്കാരവും ധാർഷ്ട്യവുമാണ് അമേരിക്കൻ സാമ്രാജ്യത്വം ലോകത്തെയാകെ വെല്ലുവിളിക്കും വിധത്തിൽ പ്രകടിപ്പിച്ചത്. ഇത് ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ലെന്നും ക്യൂബയിലും ഗ്രീൻലാൻഡിലുമെല്ലാം സമാനമായ അക്രമം നടത്താൻ തയ്യാറാവുകയാണെന്നും തികഞ്ഞ ധിക്കാരത്തോടെ അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു.
തങ്ങളുടെ വരുതിക്ക് നിൽക്കാത്ത സ്വതന്ത്ര രാജ്യങ്ങളെ തകർക്കുന്ന സാമ്രാജ്യത്വ നടപടികൾക്ക് പുതിയൊരു മാനം കൈവരികയാണ്. ലോകം നേരിടുന്ന ഇത്തരം ഭീഷണികൾ പ്രബുദ്ധമായ വായനാലോകത്തിൻ്റെ സജീവമായ ചർച്ചയിലുണ്ടാകണമെന്നാണ് തുടക്കത്തിൽ തന്നെ അഭ്യർത്ഥിക്കാനുള്ളത്. ധാരാളം പ്രസാധകരും എഴുത്തുകാരും പങ്കെടുക്കുന്ന പരിപാടിയാണിത്. ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിയിരിക്കുന്നത് അന്താരാഷ്ട്ര ബുക്കർ സമ്മാന ജേത്രിയായ ശ്രീമതി ബാനു മുഷ്താഖാണ്. ഇന്ത്യയുടെ ശബ്ദം, പ്രത്യേകിച്ച് ഇന്ത്യൻ സ്ത്രീകളുടെ ശബ്ദം എഴുത്തിലൂടെ ലോക സാഹിത്യവേദികളിലേക്ക് എത്തിച്ച ശ്രീമതി ബാനു മുഷ്താഖിനെ കേരള ജനതയുടെ ആകെ പേരിൽ ആദരപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ. We are really happy to have Banu Mushtaq, the distinguished writer and activist, as our chief guest today. Her acclaimed short story collection, Heart Lamp, translated into English by Deepa Bhasthi, won the International Booker Prize in 2025, marking a historic moment of pride for Indian literature. Through her powerful narratives, she has carried the voices of Indian women to the global stage, inspiring readers with resilience and compassion. Her presence here reminds us that literature is a bridge connecting cultures, generations, and human experiences. On behalf of all gathered, I extend my heartfelt respect and gratitude to Banu Mushtaq for gracing this occasion with her wisdom and light. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാനായ Speaker, Commonwealth Parliament Association Chairperson Doctor Christopher K Kalila സാംബിയയിൽ നിന്നും വന്ന കാര്യം പറയുകയുണ്ടായി. അദ്ദേഹത്തെയും നമുക്ക് ഹൃദയംഗമായി സ്വീകരിക്കാം, സ്വാഗതം ചെയ്യാം.
മൗറീഷ്യസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് അമീന ഗുരീബ് ഹക്കീം, ശ്രീലങ്കൻ സാഹിത്യകാരൻ ചൂളാനന്ദ സമരനായകെ, തസ്ലീമ നസ്രീൻ തുടങ്ങി ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ശ്രദ്ധേയരായ നിരവധി എഴുത്തുകാരും മാധ്യമപ്രവർത്തകരും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും പുസ്തകോത്സവത്തിൽ പങ്കെടുക്കുന്നത് സന്തോഷകരമാണ്. കേരളത്തിൽ നിന്നുള്ള പ്രശസ്തരായ എഴുത്തുകാരും ഇതിൻ്റെ ഭാഗമാകുന്നുണ്ട്. ബഹുമാന്യനായ ടി പത്മനാഭൻ മുതൽ പുതുതലമുറ എഴുത്തുകാർ വരെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ടി പത്മനാഭനുമായി പ്രശസ്ത പത്രപ്രവർത്തകൻ VS Rajesh നടത്തിയ സംഭാഷണങ്ങൾ അടങ്ങിയ പുസ്തകം ഇവിടെ പ്രകാശിതമാവുന്നുണ്ട്. ഇതേ വേദിയിൽ പ്രകാശിതമാവുന്ന മറ്റ് രണ്ട് പുസ്തകങ്ങൾ ശ്രീ KT Jaleel രചിച്ച അമേരിക്ക ടു മക്ക, അതേപോലെ സഖാവ് VS അച്യുതാനന്ദനെക്കുറിച്ച് KV Sudhakaran രചിച്ച VS സമരം ചരിത്രം ഇതിഹാസം, ഈ രണ്ട് കൃതികളും ഇപ്പോൾ മൂന്നും നിറഞ്ഞ സന്തോഷത്തോടെ പ്രകാശനം ചെയ്തതായി ഇതോടൊപ്പം അറിയിക്കട്ടെ. ഇത്തവണത്തെ നിയമസഭാ പുരസ്കാരം ശ്രീ NS മാധവനാണ് സമർപ്പിക്കുന്നത്. മലയാളത്തിൽ സർഗാത്മക കൊണ്ട് ഭാവുകത്വ പരിണാമം സാധ്യമാക്കിയ സാഹിത്യകാരന്മാരുടെ നിലയിലാണ് NS മാധവൻ്റെ സ്ഥാനം. കോളിളക്കമുണ്ടാക്കിയ സമകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്ന മനസ്സിൻ്റെ ഉടമയാണ് NS Madhavan എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് അദ്ദേഹത്തിൻ്റെ പല കഥകളും. ഇത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അദ്ദേഹത്തിൻ്റെ അനേകം രചനകൾ ഓടിയെത്തുന്നുണ്ടാകാം. ഹിഗ്ഗിറ്റയും ചൂളമേട്ടിലെ ശവങ്ങളും വൻമരങ്ങൾ വീഴുമ്പോഴും എല്ലാം അങ്ങനെയുള്ള രചനകളാണ്. എന്നാൽ സമകാലിക ഇന്ത്യൻ സാഹചര്യത്തിൽ നാം വിട്ടുകളഞ്ഞുകൂടാത്ത ചില ഓർമ്മകളുടെ പ്രതിഫലനമായ രണ്ട് കഥകളെക്കുറിച്ച് കൂടി എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ആദ്യത്തേത് തിരുത്താണ്, രണ്ടാമത്തേത് മുംബൈ.
ഇന്ത്യൻ മതനിരപേക്ഷതയ്ക്കേറ്റ മുറിവായിരുന്നല്ലോ ബാബറി മസ്ജിദ് തകർക്കൽ. ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ എഴുതപ്പെട്ടതാണ് NS മാധവൻ്റെ തിരുത്ത് എന്ന കഥ. ഇന്ന് രാജ്യത്താകമാനം ന്യൂനപക്ഷങ്ങളും അവരുടെ ആരാധനാലയങ്ങളും ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ കാണുമ്പോൾ ഏതൊരു സാഹിത്യപ്രേമിക്കും തിരുത്ത് എന്ന കഥയും അതിലെ ചുല്യറ്റെന്ന പത്രാധിപരെയും ഓർമ്മ വരും. പൗരത്വം തെളിയിക്കാൻ ബുദ്ധിമുട്ടുന്ന അസീസ് എന്ന മനുഷ്യൻ്റെ കഥയാണ് മുംബൈയിലൂടെ അദ്ദേഹം നമ്മോട് പറഞ്ഞത്. പൗരത്വത്തിന് മതം അടിസ്ഥാനമാക്കപ്പെടുന്ന ഈ കാലത്ത് മുംബൈ എന്ന കഥ ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ഇത്തരം പ്രവചനാത്മകമായ രചനകൾ കൊണ്ട് ഇന്ത്യൻ അവസ്ഥകളെ വരച്ചു കാട്ടിയ അദ്ദേഹത്തിന് കേരള നിയമസഭയുടെ പേരിലുള്ള പുരസ്കാരം കൈമാറുമ്പോൾ അതൊരു പുരസ്കാര സമർപ്പണം മാത്രമല്ല, അദ്ദേഹം ഉയർത്തിക്കാട്ടിയ രാഷ്ട്രീയ കാഴ്ചപ്പാടിനോട് കേരള ജനത പ്രകടിപ്പിക്കുന്ന ഐക്യദാർഢ്യം കൂടിയാണ്. പുസ്തകവായന മരിക്കുന്നു എന്ന് കേട്ടു തുടങ്ങിയിട്ട് കുറേയായി. എന്നാൽ പുസ്തകങ്ങളോ പുസ്തക വായനയോ മരിക്കുന്നില്ല എന്ന് ഇത്തരം പുസ്തകോത്സവങ്ങളിലൂടെ അവയിലെ ജനപ്രാതിനിധ്യത്തിലൂടെ നാം ലോകത്തോട് പറയുകയാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിലെ 14 ജില്ലകളും എടുത്തു നോക്കിയാൽ എല്ലായിടവും ഏതെങ്കിലുമൊരു സാഹിത്യോത്സവത്തിന് വേദിയാകുന്നുണ്ടാവും. അതുകൂടാതെയാണ് ചെറിയ ചെറിയ പ്രാദേശിക സാഹിത്യോത്സവങ്ങൾ. അവിടങ്ങളിലെല്ലാം ഉണ്ടാകുന്ന ബൃഹത്തായ ജനസാന്നിധ്യം കേരള സമൂഹത്തിൽ ആഴത്തിൽ വേരോടിയ വായനയുടെ ബലം നമുക്ക് കാണിച്ചു തരുന്നു. ഇനി വെർച്വൽ ലോകമെടുത്താലോ, അവിടെയും വായന ആഘോഷിക്കപ്പെടുകയാണ്. അനേകായിരം ഇൻസ്റ്റാഗ്രാം പേജുകളിലൂടെ വായിച്ച ഓരോ പുസ്തകത്തെയും കുറിച്ചുള്ള റീലുകളുണ്ടാകുന്നു. വർഷാവസാനമാകുമ്പോൾ വായിച്ച പുസ്തകങ്ങളെക്കുറിച്ചുള്ള കണക്കെടുപ്പുകൾ നടക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ലോകത്തെവിടെ വായന മരിച്ചാലും ഈ കേരളത്തിൽ വായന മരിക്കില്ല എന്ന് നിസ്സംശയം പറയാം. എന്നാൽ വില കൊണ്ട് പുസ്തകങ്ങളും സംഘാടന ചെലവിൻ്റെ ആധിക്യം കൊണ്ട് പുസ്തകോത്സവങ്ങളും സമൂഹത്തിൽ നിന്ന് അകന്നു പോകാതെ നോക്കേണ്ടതുണ്ട്. പുസ്തകോത്സവങ്ങളെന്നും നവീനതയെ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നു. നമ്മുടെ ജീവിതത്തെ സമഗ്രമായി പുതുക്കിപ്പണിയുന്നത് നിത്യേന നാം ആർജിക്കുന്ന വിവിധങ്ങളായ അറിവുകളും അനുഭവങ്ങളുമാണ്. അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിട്ട് വന്ന് ഭവിക്കുന്നതാണ്. അറിവുകൾ നാം ആർജിക്കുന്നതുമാണ്. ആർജിത അറിവുകളെ പുതിയ കാലത്തിനനുസൃതമായി നവീകരിച്ച് സ്വാംശീകരിക്കുന്നതിലാണ് ശ്രദ്ധ വെക്കേണ്ടത്. അറിവുകളെ സ്വാംശീകരിക്കുക എന്നാൽ നമ്മുടെ ജീവിതാനുഭവങ്ങളുമായി അവയെ വിളക്കിച്ചേർക്കുക എന്നതാണ്. ജീവിതത്തിനുതകാത്ത അറിവുകൾ കാലം കടക്കെ സ്വയം റദ്ദായി പോകും. വായനയിലൂടെ പരിപക്വമാവുന്ന മനസ്സിന് മാത്രമേ വിവേചന ശക്തിയുണ്ടാവൂ. അത്തരം മനസ്സുകൾ വില കുറഞ്ഞ വികാരങ്ങളുടെ തടവിലാവില്ല. അഥവാ ഏതെങ്കിലും മനസ്സ് ആ വിഷമവൃത്തത്തിൽ പെട്ടാൽ തന്നെയും അത്തരം മനസ്സുകൾ അവിടെ എന്നേക്കുമായി കുടുങ്ങിപ്പോവുകയുമില്ല. കാരണം ജീവിതത്തിലെ പ്രതിസന്ധികളിൽ വായനയിലൂടെ മനസ്സാർജിച്ച ബോധം സ്വയം അറിയാതെ തന്നെ ഉണരും. തള്ളേണ്ടതിനെ തള്ളാൻ അപ്പോൾ കഴിയും. അതുകൊണ്ടാണ് 100 ആവർത്തിച്ചാലും ഒരു നുണ സത്യമാവാത്തത്. വിശക്കുന്ന മനുഷ്യ, നീ പുസ്തകം കയ്യിലെടുക്കൂ എന്ന ബ്രഹത്തിന്റെ പ്രശസ്തമായ ഉദ്ധരണിയുണ്ടല്ലോ. അതിലെ സൂചന ഭൗതികമായ വിശപ്പ് മാത്രമല്ല, ബൗദ്ധികവുമായ വിശപ്പ് കൂടിയാണ്. ചിന്താപരമായ ഉണർവ് നൽകുന്ന ഒരു മാനസികാവസ്ഥ നിങ്ങളിൽ ഉണർന്നു നിൽക്കുമെന്നും ആ ഉണർവിൻ്റെ പശ്ചാത്തലത്തിൽ വിശപ്പടക്കമുള്ള ഭൗതിക വൈവിധ്യങ്ങളെ നേരിട്ട് അവയില്ലാത്തൊരു വ്യവസ്ഥിതി സൃഷ്ടിച്ചെടുക്കാൻ കഴിയുമെന്നുമുള്ള ധ്വനി അതിലുണ്ട്. ആ വ്യാഖ്യാനം അക്ഷരാർത്ഥത്തിൽ ശരിയായി ഭവിച്ച ഘട്ടം കൂടിയാണിത്. അതിദാരിദ്ര്യത്തിൽ നിന്നും നമ്മുടെ നാട് മുക്തി കൈവരിച്ചു. അതിനു പിന്നിൽ മലയാളി വായനയിലൂടെ ആർജിച്ച അപരസ്നേഹം ഒരു ഘടകമായിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയാം.
ഈ ജീവിത നിരീക്ഷണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പുസ്തകോത്സവങ്ങളുടെ പ്രസക്തി നാം തിരിച്ചറിയേണ്ടത്. ഒരു പുസ്തകത്തെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുമ്പോൾ ജീവിതത്തിലുടനീളം കൂട്ടായി വരുന്ന നല്ലൊരു സുഹൃത്തിനെ നാം കണ്ടെത്തുകയാണ്. ഒരു കൃതി വായിക്കുമ്പോൾ ഒരു വ്യക്തിയുടെയോ സമൂഹത്തിൻ്റെയോ ജീവിതത്തെ നമ്മൾ അറിയുകയാണ്. ആ അറിവാകട്ടെ എങ്ങനെ ജീവിക്കണമെന്നും എങ്ങനെ ജീവിക്കരുത് എന്നുമുള്ള വെളിച്ചമാണ് മനസ്സിൽ നിറക്കുക. അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തെ കൂടുതൽ ജീവിതയോഗ്യമാക്കാൻ പുസ്തകങ്ങൾ പ്രയോജനപ്പെടുമെന്ന നില വരുന്നത്. നമ്മുടെ സമൂഹത്തെ ജീവിതയോഗ്യമല്ലാതെയാക്കുന്ന വിധത്തിൽ മനുഷ്യനെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വേർതിരിക്കുന്നതും ജാതിസ്പർദ്ധയും മതസ്പർദ്ധയും വളർത്തുന്നതുമായ കുൽസിത നീക്കങ്ങളും ഉണ്ടാവുന്നു. ഒരു സമൂഹമെന്ന നിലക്ക് സ്നേഹത്തോടെയും സമാധാനത്തോടെയുമുള്ള നമ്മുടെ മുന്നോട്ട് പോക്കിനെ അസ്ഥിരപ്പെടുത്താനുള്ള ആസൂത്രിത ശ്രമങ്ങളുണ്ടാവുന്നു. ഇതിനൊക്കെ എതിരെ ജാഗ്രത പുലർത്താനും നമ്മുടെ ഒരുമയെ തകർക്കാനുദ്ദേശിച്ചുള്ള നീക്കങ്ങളെ ചെറുക്കാനും എഴുത്തുകാരും വായനക്കാരും ഉൾപ്പെടെ പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും മുന്നിട്ടിറങ്ങണം. അതിനും കൂടി ഉതകണം ഇത്തരം പുസ്തകോത്സവങ്ങൾ. കഴിഞ്ഞ പുസ്തകോത്സവത്തിൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. യുനെസ്കോക്ക് ഓരോ വർഷവും ഓരോ നഗരത്തെ ലോക പുസ്തക തലസ്ഥാനമായി അംഗീകരിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ഡൽഹി ഈ വിധത്തിൽ ഒരിക്കൽ അംഗീകരിക്കപ്പെട്ടിരുന്നു. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു നഗരത്തിന് യുണൈറ്റഡ് നേഷൻസിൻ്റെ പുസ്തക തലസ്ഥാനം, വേൾഡ് ബുക്ക് ക്യാപിറ്റൽ എന്ന പദവിക്ക് അർഹതയുണ്ടെങ്കിൽ ആദ്യം തന്നെ പരിഗണനയ്ക്ക് വരേണ്ടത് നമ്മുടെ ഈ കേരളത്തിൻ്റെ നഗരങ്ങളാണ്. ഈ വിധത്തിലുള്ള ഒരു പരിഗണന നമുക്ക് ലഭിക്കുന്നതിനായി ശ്രമിക്കണം എന്തായിരുന്നു കഴിഞ്ഞ പുസ്തകോത്സവത്തിൽ മുന്നോട്ട് വെച്ച നിർദ്ദേശം. അത് ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ ഗൗരവത്തിലെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ നീക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നത് സന്തോഷകരമാണ്. നാം ആഗ്രഹിക്കുന്നത് വരും വർഷങ്ങളിൽ സംഭവിക്കും എന്ന പ്രത്യാശ ഇവിടെ പങ്കുവെക്കട്ടെ.
വായനയുടെയും എഴുത്തിൻ്റെയും കാര്യത്തിൽ സമ്പന്നമായ ഒരു പൈതൃകം കേരള നിയമസഭയ്ക്കുണ്ട്. ഐക്യ കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രി EMS തന്നെയും നല്ലൊരു എഴുത്തുകാരനായിരുന്നല്ലോ. EMS, Joseph Mundassery, Thoppil Bhasi, EK Nayanar, C Achutha Menon, CH Muhammad Koya, NE Balram, MP Veerendrakumar, P Govindapillai, MK Sanu, Kadammanitta Ramakrishnan, അങ്ങനെ എത്രയോ പേർ. സാഹിത്യവും രാഷ്ട്രീയവും ഇവിടെ പരസ്പരം വെള്ളം കടക്കാത്ത അറകളല്ല എന്നർത്ഥം. സമൂഹത്തിന് വേണ്ടി എഴുതിയാൽ, സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന കൃതികൾ എഴുതിയാൽ, എഴുതുന്നതിൽ രാഷ്ട്രീയമുണ്ടായിപ്പോയാൽ സാഹിത്യഭംഗിക്ക് എന്തെങ്കിലും കോട്ടമുണ്ടായിപ്പോകുമോ എന്ന് ശങ്കിക്കുന്നവർക്കുള്ള മറുപടിയാണ് പാബ്ലോ നെരൂദയുടെ ജീവിതവും കവിതകളും. അങ്ങനെ മണ്ണിനെ, മനുഷ്യനെ അറിഞ്ഞെഴുതിയതുകൊണ്ട് കാലാതിവർത്തിയായി നിൽക്കുന്ന എഴുത്തുകാർ മലയാളത്തിലുമുണ്ടല്ലോ. ഒരു നൂറ്റാണ്ടിലധികം കാലം മുൻപ് നിലനിന്നിരുന്ന സാമൂഹ്യ അവസ്ഥകളെ പ്രതിഫലിപ്പിക്കാൻ കുമാരനാശാൻ തയ്യാറായിരുന്നില്ലെങ്കിൽ ചണ്ഡാലഭിക്ഷുകി പോലുള്ള ഒരു കൃതി മലയാളത്തിലുണ്ടാകുമായിരുന്നു. സ്വന്തം ചുറ്റുപാടുകളെ അവഗണിച്ച് മുന്നോട്ട് പോയിരുന്നെങ്കിൽ തകഴിയിൽ നിന്ന് രണ്ടിടങ്ങഴി പോലെയുള്ള ഒരു കൃതി ഉണ്ടാകുമായിരുന്നു. അവയെല്ലാം സമൂഹത്തിന് നേർക്ക് പിടിച്ച കണ്ണാടികളായി എന്ന് മാത്രമല്ല, ആശയം കൊണ്ടും സാഹിത്യഭംഗി കൊണ്ടും കാലാതിവർത്തിയാവുകയും ചെയ്തു. അതെല്ലാം കൊണ്ട് തന്നെ നമുക്ക് നിസ്സംശയം പറയാനാകും, സാഹിത്യം സമൂഹത്തിൽ നിന്ന് വേറിട്ട് നിൽക്കേണ്ട ഒന്നല്ല. എഴുത്തുകാരന് അഭിപ്രായമോ രാഷ്ട്രീയ ചായ്വോ ഉണ്ടായിപ്പോയാൽ അയാൾക്ക് ഹൃദയച്ചുരുക്കം വന്നു പോകില്ല എന്ന്. വിശാലമായ ലോകത്തിലേക്കും ഇതപര്യന്തമുള്ള കാലത്തിലേക്കും ഒരു കിളിവാതിൽ തുറന്നു വെക്കുകയാണ് പുസ്തകോത്സവങ്ങൾ. അവ നമ്മുടെ ബോധത്തെ നവീകരിക്കണം. ആ ധർമ്മം നിറവേറ്റാൻ ഈ പുസ്തകോത്സവത്തിനും ഇവിടെ നടക്കുന്ന ചർച്ചകൾക്കും കഴിയട്ടെ. ഒരു വലിയ വായനാ സമൂഹത്തെ ഇവിടേക്ക് ആകർഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ നിയമസഭാ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തതായി ഒരിക്കൽ കൂടി അറിയിക്കുകയും ഇത്തവണത്തെ നിയമസഭാ പുരസ്കാരം ശ്രീ NS Madhavan സമർപ്പിക്കുകയും ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
കേരളത്തിലെ തന്നെ പുസ്തകോത്സവങ്ങളുടെ ചരിത്രത്തിൽ ഇതിഹാസതുല്യമായിട്ടുള്ള ഒരു അധ്യായം രചിക്കുകയാണ് പ്രിയപ്പെട്ട പപ്പേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഈ പുസ്തകോത്സവം. കേരള നിയമസഭയുടെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്ന ഒരു പുസ്തകോത്സവം. പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചതുപോലെ മറ്റൊരിടത്തും, ഇന്ത്യ രാജ്യത്ത് മറ്റൊരിടത്തും കാണാത്ത വിധത്തിൽ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യത്തെ ആസ്വദിക്കാനും കൈമാറാനും തലമുറകൾക്ക് സമർപ്പിക്കാനും കരുത്തുള്ള ഒരു നിയമസഭയാണ് കേരളത്തിൻ്റേത് എന്നുള്ളത് കൊണ്ട് തന്നെ കേരളത്തിൻ്റെ നിയമസഭ ലോകത്തിന് നടത്തിയിട്ടുള്ള ശ്രദ്ധേയമായിട്ടുള്ള കേരള മോഡലുകളിൽ പ്രധാനപ്പെട്ട ഒന്നായി നിയമസഭ തന്നെ സ്പീക്കറുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പുസ്തകോത്സവം മാറിയിരിക്കുകയാണ്. ഈ നിയമസഭയുടെ ചുറ്റുവട്ടത്തായി എത്രയോ പ്രസാധകർ, എത്രയോ പുസ്തകശാലകൾ, എത്രയോ എഴുത്തുകാർ, വായനക്കാർ. യഥാർത്ഥത്തിൽ ഇനിയുള്ള ദിവസങ്ങൾ അവരുടേത് മാത്രമായിട്ടൊരു പുതിയ ലോകം കേരളത്തിൻ്റെ നിയമസഭയിൽ ഉയരുകയാണ്. ഇത്തവണത്തെ അവാർഡ് ജേതാവായിട്ടുള്ള ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള NS Madhavan സൂചിപ്പിച്ചതുപോലെ ലോകപ്രശസ്തമായിട്ടുള്ള എത്രയോ നിയമനിർമ്മാണത്തിൻ്റെ ഭാഷകൾക്ക് വഴി തെളിയിച്ചിട്ടുള്ള ഈ നിയമസഭ ലോകത്തിൻ്റെ വൈവിധ്യമാർന്നിട്ടുള്ള പുസ്തകങ്ങൾക്കും എഴുത്തുകാർക്കും കൂടി അവസരമുണ്ടാകുന്ന വിശാലമായിട്ടുള്ള ഒരു കുടയായി മാറുന്ന മഹനീയമായിട്ടുള്ള അനുഭവം. സഹജാതർ തന്മൊഴി സംഗീതമാകുന്ന കാലം വരിക തന്നെ ചെയ്യും എന്ന് ONV കുറുപ്പിൻ്റെ വരികൾ പോലെ നമുക്ക് ആശിക്കുമ്പോഴും എഴുത്തുകാർക്കെതിരെ, എതിർ ശബ്ദങ്ങൾക്കെതിരെ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉയരുന്ന അതിഭീകരമായിട്ടുള്ള ദുരന്തങ്ങൾ, അനുഭവങ്ങൾ, ഏകാധിപത്യ പ്രവണതകൾ നമ്മളെ പേടിപ്പിക്കുമ്പോഴും എഴുത്തുകാർക്കും എതിർ ശബ്ദങ്ങൾക്കും എതിരായി ഉയരുന്ന എല്ലാ ആയുധങ്ങളെയും നിഷ്പ്രഭമാക്കാൻ കഴിയുന്ന വിധത്തിൽ പുരോഗമന ചിന്തയിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട് ഒരു നാട് ഇന്ത്യക്കും ലോകത്തിനും മാതൃകയാകുന്നത് ഈ കേരളമാണെന്ന് അഭിമാനത്തോടെ നമുക്ക് വിളിച്ചു പറയാൻ പറ്റും. മറ്റെല്ലായിടത്തും എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ബോധപൂർവമായിട്ടുള്ള ഭരണകൂടങ്ങളുടെ മർദ്ദനോപകരണങ്ങൾ ഇറങ്ങി പുറപ്പെടുകയും അതിൻ്റെ ഭാഗമായി സ്റ്റേറ്റ് തന്നെ സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസം എന്ന പറയുന്ന വാക്കുപോലെ ഭരണകൂട നേതൃത്വം നൽകുന്ന തീവ്രവാദത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്ന അനുഭവങ്ങൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പോലും ഉണ്ടാകുമ്പോൾ അതിനെല്ലാം ബദലായി ഈ കേരളം ഒരു പുരോഗമന ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രീയ ബദൽ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ആ ബദലിൻ്റെ വക്താക്കളാണ് ഈ ഗവൺമെൻറ്റും ഈ നിയമസഭയും. അതിൻ്റെ കൂടി ഏറ്റവും പ്രകടമായിട്ടുള്ള ഒരു പരിച്ഛേദമായി ഈ പുസ്തകോത്സവത്തിന് മാറാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് സർക്കാരിന് വേണ്ടി സ്പീക്കറുടെ നേതൃത്വത്തിലുള്ള നിയമസഭയുടെ സംഘാടകരുടെ ടീമിനെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
നമ്മുടെ നിയമസഭയുടെ ചരിത്രത്തിൽ ഈ സംവിധാനം ഒരുക്കിയത് നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കർ, അത് ഒരു ചരിത്രമായി മാറുകയാണ്. അത് ഇന്ത്യക്ക് തന്നെ മാതൃകയായി. എല്ലാ കാര്യങ്ങളിലും കേരളം മാതൃകയായി നിൽക്കുമ്പോൾ ഈ രംഗത്തും നമ്മുടെ കീർത്തി അതിൻ്റെ ധാവള്യം പരത്തിക്കൊണ്ട് നിലനിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്നാൽ വായനയും വായിക്കാനുള്ള സ്വാതന്ത്ര്യവും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനുള്ള സ്വാതന്ത്ര്യവും പുസ്തകം വായിക്കാനുള്ള സ്വാതന്ത്ര്യവും നമ്മുടെ രാജ്യത്തുണ്ടാകുമോ എന്ന് സന്ദേഹിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന പുസ്തകങ്ങൾ മാത്രമേ വായിക്കാവൂ, ഇന്നത് എഴുതാവൂ എന്നൊക്കെ പറയുന്ന അത്യന്തം ഭയവിഹ്വലമായ ഒരു സാഹചര്യം ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് ചരിത്രം മാറ്റുകയാണ്. ചരിത്രം സൃഷ്ടിച്ച മഹാരഥന്മാർ, ലോകാരാധ്യനായ മഹാത്മാഗാന്ധിയുടെ നാമത്തെയും പോലും തിരോഭൂതമാക്കപ്പെടുന്ന അത്യന്തം ഒരു ഗുരുതരമായ സാഹചര്യമാണ്. അതുകൊണ്ട് ഏതായിരുന്നാലും നമ്മുടെ നിയമസഭയുടെ ഇതുപോലുള്ള ഈ പരിപാടികളിലൂടെ ഉന്നതമാക്കാൻ കഴിയുന്ന സന്ദേശം, ഇതിനെല്ലാം എതിരായിട്ടുള്ള ഒരു പ്രതിരോധത്തിൻ്റെ ആത്മബോധം വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു സംഗമീയതയായും കൂട്ടായ്മയായും ഇതുപോലുള്ള പരിപാടികളെ പരിവർത്തനമാക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും അത് ഒരു വിലപ്പെട്ട സംഭാവനയായിരിക്കും എന്ന് മാത്രമാണ് ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.